പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും Faizy vision ഇലേക്ക് സ്വാഗതം. രണ്ട് ദിവസം മുമ്പ് നമ്മൾ ഒരു വാർത്ത കണ്ടല്ലോ, പട്ടാമ്പി നേർച്ചയ്ക്കിടെ ആന ഇടഞ്ഞു. ഭാഗ്യത്തിന് ആർക്കും ഒന്നും പറ്റിയില്ല. രണ്ട് ദിവസം മുമ്പാണ്, അതിൻ്റെ രണ്ട് ദിവസം മുമ്പാണ് പാലക്കാട് ജില്ലയിൽ കൂറ്റനാട് എന്ന് പറയുന്ന ഒരു പ്രദേശത്ത് ഒരു നേർച്ചയ്ക്കിടെ ആന ഇടഞ്ഞ് ഒരാളെ കുത്തിക്കൊന്നത്. നമ്മളെല്ലാവരും കണ്ടതാണ്. ചവിട്ടിയിട്ട് അതിക്രൂരമായിട്ട് കൊല്ലുന്നത് നമ്മൾ വളരെ വേദനയോടെ കണ്ടവരാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ സന്ദർഭത്തിൽ എനിക്ക് പറയാനുള്ളത്, മതസംഘടനകളോട് അതുപോലെ തന്നെ ഉത്തരവാദിത്തപ്പെട്ട ആളുകളോട് നമ്മൾ മൗനം ദീക്ഷിക്കേണ്ട ഒരു സമയമല്ല ഇത്. പലപ്പോഴും ഇത് സംബന്ധമായിട്ട് പൊതുസമൂഹം ഉത്തരവാദിത്തപ്പെട്ട മതസംഘടനയുടെ ആളുകളെല്ലാവരും പറയണമെന്ന് പറയുമ്പോൾ ഇത് ഞങ്ങൾ ഒരുപാട് പറയാറുണ്ട്, പറഞ്ഞിട്ടുണ്ട് എന്ന് പറയാറുണ്ട്, ശരിയാണ്. എങ്കിലും ഈ മലബാറിൽ ഇത്തരത്തിലുള്ള പേക്കൂത്തുകൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ, അതുമാത്രമല്ല അത് കാരണം മനുഷ്യജീവൻ ഇങ്ങനെ പൊലിഞ്ഞുകൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ നമുക്ക് എന്തുകൊണ്ട് ഒരു ക്യാമ്പയിൻ ഇത് സംബന്ധമായിട്ട് സംഘടിപ്പിച്ചുകൂടാ? എനിക്ക് ഈ സന്ദർഭത്തിൽ പറയാനുള്ളത്, ഈ നേർച്ചയുടെ പേരിൽ പലയിടങ്ങളിലും നടക്കുന്ന പേക്കൂത്തുകൾ നിർത്തണം എന്നും പറഞ്ഞുകൊണ്ട് ഒരു ക്യാമ്പയിൻ സംഘടിപ്പിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഈ വീഡിയോയിലൂടെ എനിക്ക് പങ്കുവെക്കാനുള്ളത്.